ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീൻസ് കൊണ്ട് ഒരു തോരനാണ് വെക്കുന്നത്. ബീൻസ്, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക് കീറി അരിഞ്ഞിട്ടത്. എന്നിട്ട് ഇതിനോട്ട് ലേശം വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തോരൻ വയ്ക്കാൻ വേണ്ടി ഒരരപ്പ് തയ്യാറാക്കണം. അതിന് ഒരു നല്ല പിടി തേങ്ങയും ഇച്ചിരി മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് മുളക് പൊടി, കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളകാണ് ബെസ്റ്റ്. പിന്നെ കുറച്ച് ജീരകം, ഇത്രയും ജീരകം, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ഇട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ചതച്ചെടുക്കണം, അരഞ്ഞു പോകരുത്, ചതച്ചെടുക്കണം. അരപ്പിവിടെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ബീൻസിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ബീൻസ് തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എല്ലാവർക്കും വെക്കാൻ അറിയായിരിക്കും. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ബീൻസ് തോരനോടൊപ്പം കോളിഫ്ലവർ കറിയും കൂടെ വയ്ക്കാം. ഈ കോളിഫ്ലവർ ചൂടുവെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഊറ്റിയെടുത്തതാണ്. ഇത് 1.5 സവാളയും ഇതൊരു തക്കാളി, ഇത് കുറച്ച് മല്ലിയില, പിന്നെ ഇഞ്ചി ഇത്രയൊരു പീസ്, ഇതും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം. പിന്നെ ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായപ്പോൾ അതിനകത്തോട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളിയും ചതച്ച് വെച്ച ഇതും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി ഇടണ്ട, ബാക്കി എല്ലാ കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ ഗരം മസാല അര സ്പൂൺ, കുറച്ച് കുരുമുളക് എരിക്ക്. മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുമ്പോൾ നമുക്കതിനകത്തോട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ മതി. ഓരോരുത്തരെയും കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവ്. ഇത് നല്ല വെന്ത് കിട്ടും. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊക്കെ നമുക്ക് ചോറിടാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അച്ചാർ വെച്ചു, ബീൻസ് തോരൻ വെച്ച് കൊടുക്കുന്നു, സോയാബീൻ കറിയും. ഇത്തിരി കറി കുറച്ചെന്ന് വെച്ചാൽ പിന്നെ പിള്ളേർക്ക് കൊണ്ടുപോകാൻ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഈ രീതിയിലാണ് വെച്ചത്. രണ്ടുപേർക്കും സോയാബീൻ കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരുടെയും ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. Okay, tata, bye bye. Okay, all ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. Okay, all friends, tata, bye bye.